ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 3-ാം അധ്യായം 27-ാം വാക്യം. സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കുവാൻ സാധിക്കുകയില്ല. സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാര് ഈശോ മാമോദീസ കൊടുക്കുന്നു എന്ന് കണ്ടപ്പോൾ അത് വന്ന് സ്നാപക യോഹന്നാനോട് പറയുന്നുണ്ട്. ഇത് പറഞ്ഞപ്പോൾ സ്നാപക യോഹന്നാൻ നൽകുന്ന മറുപടിയാണ് ഇന്നത്തെ നമ്മുടെ വിചിന്തന ഭാഗമെന്ന് പറയുന്നത്. ലഭിച്ചതൊക്കെയും സ്വർഗത്തിൽ നിന്ന് നൽകപ്പെട്ടതാണ് എന്ന് സ്നാപക യോഹന്നാൻ കൃത്യമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുക. ഈ ഒരു വചനം പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മറന്നു പോകാറുണ്ടല്ലേ? എൻ്റെ ആരോഗ്യം, എൻ്റെ സൗന്ദര്യം, എൻ്റെ ജോലി, എൻ്റെ സമ്പാദ്യം, ഇവയൊക്കെ എൻ്റെ കഴിവുകൊണ്ട് മാത്രം നേടിയെടുത്തതാണ് എന്ന് ചിന്തിച്ച് സ്വാർത്ഥതയിൽ ജീവിക്കുന്ന വ്യക്തികളായിട്ട് പലപ്പോഴും നമ്മൾ മാറുന്നുണ്ട്. എന്നാൽ സ്നാപകയോഹന്നാൻ കൃത്യമായിട്ട് പറഞ്ഞു തരിക, നിനക്ക് ലഭിച്ചതൊക്കെയും ദൈവത്തിൻ്റെ ദാനമാണ്. നിന്റെ കഴിവുകൊണ്ട് നിനക്ക് ഒന്നും നേടിയെടുക്കാനായിട്ട് സാധിക്കത്തില്ല. സ്നേഹമുള്ളവരെ, ഈ ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഈ ഒരു തിരിച്ചറിവുള്ളവന് മാത്രമേ ദൈവത്തോട് പ്രാർത്ഥിക്കാനായിട്ട് പറ്റത്തുള്ളൂ. പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ഞാൻ എൻ്റെ കഴിവുകൊണ്ട് നേടിയെടുത്തതാണ് എന്ന് ചിന്തിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കാനായിട്ട് പറ്റത്തില്ല. എൻ്റെ ജീവിതത്തിൻ്റെ പല കാര്യങ്ങളും ഞാൻ നേടിയെടുത്തതാണ് എന്നുള്ള അഹങ്കാരത്തിൽ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറും. സ്നേഹമുള്ളവരെ, പലപ്പോഴും ഈ ഒരു അഹങ്കാരം നമ്മുടെയൊക്കെ ജീവിതത്തിൽ കടന്നുകൂടാറില്ലേ? സ്നാപക യോഹന്നാനിലൂടെ ഈശോ നമ്മളോട് പറയുക, മോനെ, മോളെ, നീ ഒന്ന് എളിമപ്പെടേ. നിന്റെ ജീവിതത്തിൽ നിനക്ക് ലഭിച്ചതൊക്കെയും നിന്റെ കഴിവല്ല, ദൈവം നിനക്ക് ദാനമായിട്ട് നൽകിയതാ. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് ഉറപ്പിക്കാം, നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാം. എനിക്ക് ലഭിച്ചത് എൻ്റെതല്ല, മറിച്ച് അതെൻ്റെ ദൈവം തന്നതാണ് എന്ന്. സ്നേഹമുള്ളവരെ, ദൈവം തരുന്നത് എന്തിനു വേണ്ടിയാ? മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയാ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനായിട്ടാ, മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനായിട്ടാ. ദൈവ മഹത്വത്തിന് വേണ്ടി ഇവയൊക്കെ ഉപയോഗിക്കുമ്പോഴാണ് എൻ്റെ ജീവിതം അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത്, ദൈവത്തിൻ്റെ ഒപ്പം ഇരിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചതൊക്കെയും ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ദാനം മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി, ദൈവമഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കുവാനായിട്ട് ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിഞ്ഞ് ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.